Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
മൂന്നാമത് ടി സി വി പി വാസു വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. തിരൂർ വാഗൺ ട്രാജഡി സ്മാരക ടൗൺ ഹാളിൽ നടന്ന പുരസ്കാര വിതരണ ചടങ്ങ് കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഉത്തരവാദിത്വം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്ന കർമ്മോത്സുകരായ ഒരു തലമുറയാണ് വളർന്നു വരേണ്ടതെന്ന് കുറുക്കോളി മൊയ്തീൻ എം എൽ എ അഭിപ്രായപ്പെട്ടു. മുന്നൂറോളം വിദ്യാർത്ഥി പ്രതിഭകൾക്കാണ് മെമന്റോയും ക്യാഷ് അവാർഡുകളും നൽകിയത്. തിരൂർ ടി സി വി ചാനൽ സ്ഥാപകരിൽ ഒരാളും ചെയർമാനും തിരൂരിലെ കലാ സാംസ്കാരിക സാമൂഹ്യ മേഖലകളിലെ നിറസാന്നിധ്യവുമായിരുന്ന പി വാസുവിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ ടി സി വി പി വാസു വിദ്യാഭ്യാസ പുരസ്കാര വിതരണം തിരൂർ വാഗൺ ട്രാജഡി സ്മാരക ടൗൺ ഹാളിൽ നടന്നു. പുരസ്കാര വിതരണ ചടങ്ങ് കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഉത്തരവാദിത്വം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്ന കർമ്മോത്സുകരായ ഒരു തലമുറയാണ് വളർന്നു വരേണ്ടതെന്ന് കുറുക്കോളി മൊയ്തീൻ എം എൽ എ അഭിപ്രായപ്പെട്ടു.
നിങ്ങൾ അഭിരുചി അനുസരിച്ച് തന്നെ നിങ്ങൾ ഉയർന്ന് കടന്നു പോകണം. ആ വഴികളിലൊക്കെ പോകുമ്പോൾ വന്ന വഴി മറക്കരുത്. നിങ്ങളുടെ മാതാപിതാക്കന്മാരുടെ വില നിങ്ങൾ തിരിച്ചറിയണം. ഗുരുജനങ്ങൾക്ക് കൊടുക്കേണ്ട ആദരവ് നൽകണം. ഈ നാട് നിങ്ങൾക്ക് നൽകുന്ന സേവനങ്ങളെ കുറിച്ച് നിങ്ങൾ തിരിച്ചറിയണം. എൻ്റെ മക്കൾ ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ ഒരു ചെരുപ്പുത്തിയെ കണ്ടില്ലേ? അവിടെ ചെരുപ്പ് പോളിഷ് ചെയ്യുന്ന ഒരാൾ, അയാളുടെ പണം നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച നിങ്ങൾ വീട്ടിൽ ഒരു കുഞ്ഞിനെ ഒക്കത്ത് വെച്ച് കുഞ്ഞിന് എന്തെങ്കിലും കൊടുക്കാൻ, ഭക്ഷണത്തിന് എന്തെങ്കിലും തരണമെന്ന് പറഞ്ഞ് കൈ യാചിച്ചു വന്നില്ലേ ഒരവശയായ സ്ത്രീ? ആ സ്ത്രീയുടെ പണം നിങ്ങൾക്ക് പഠിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നു.
വിദ്യാർത്ഥികൾ അവരുടെ അഭിരുചിക്കനുസരിച്ച് വളർന്നു പോകണമെന്നും വലിയ നിലയിലെത്തുമ്പോൾ വന്ന വഴി മറക്കരുതെന്നും മാതാപിതാക്കളുടെയും ഗുരുക്കന്മാരുടെയും വില തിരിച്ചറിയണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
കുട്ടികളെ ശപിക്കുന്ന ചില ആളുകളുണ്ട്. നിങ്ങളുടെ കുട്ടിയുടെ കഴിവിനെ തളർത്തുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. ആ കുട്ടികൾക്ക് നിങ്ങൾക്ക് വരും പരീക്ഷകളെ കുറിച്ചാണ് പ്രതീക്ഷ കൊടുക്കേണ്ടത്. അവരെ നമുക്ക്, ഈ മക്കളെ നമുക്ക് ലോകോത്തര പൗരന്മാരാക്കിയാണ് വളർത്തിയെടുക്കേണ്ടത്. ഇന്ന് പഠനത്തിനും ജോലിക്കും അതിർവരമ്പുകളില്ല. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ പഠിച്ച ഹൈസ്കൂളിലേക്ക് പോകാൻ നാല് കിലോമീറ്റർ നടന്നു പോകണമായിരുന്നു. അതിൻ്റെ പേരിൽ പ്രത്യേകിച്ച് പെൺകുട്ടികളെ അയക്കില്ല. ഇത്രയും നാല് കിലോമീറ്റർ നടന്നു പോയിട്ട് പഠിക്കണ്ട. ആൺകുട്ടികളെയും അയച്ചിരുന്നില്ല. ഇപ്പൊ എന്താ സ്ഥിതി? ദേശാന്തരീയ തലങ്ങളിൽ നമ്മുടെ കുട്ടികൾ പോയി പഠിക്കുകയാണ്.
Abhinaya C, Abhiram Ajith M, Abhishek C, Abhishek M, Abhishek P, Abhinand A, Abhishek P V, Aditya S Menon.
Abhijith Kumar K, Anagha S, Afeefa Nasrin C P, Ajinisha C P, Razin Shah K.
ചടങ്ങിൽ പുരാവസ്തു മ്യൂസിയം വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ടി സി വി ചാനൽ ചെയർമാനും news Malayalam twenty four into seven managing ഡയറക്ടറുമായ എം അബൂബക്കർ സിദ്ദീഖ് അധ്യക്ഷനായിരുന്നു.
ഇപ്പോൾ കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ ഒപ്പം നിന്നുകൊണ്ട് പ്രവർത്തനങ്ങൾ നടത്തുക, cable T V, digital cable T V, internet സേവനത്തിൻ്റെ ഒപ്പം തന്നെ അത്തരം പ്രവർത്തനങ്ങൾ കൂടി നടത്തിക്കൊണ്ടാണ് ഞങ്ങളുടെ പ്രസ്ഥാനവും കേബിൾ ടി വി ഓപ്പറേറ്റർ അസോസിയേഷനായാലും kerala വിഷനായാലും മുന്നേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഈ പ്രദേശത്തെ ടി സി വി എന്ന ഏതാണ്ട് അമ്പതോളം വരുന്ന കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മ ഉണ്ടാക്കുന്നതിലും അതിന് നേതൃത്വം കൊടുത്ത ഒരു ആളുമാണ് വാസുവേട്ടൻ. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷമാണ് തിരൂരിൽ ഇങ്ങനെ ഒരു വിദ്യാഭ്യാസ പുരസ്കാര ചടങ്ങ് അദ്ദേഹത്തിൻ്റെ പേരിൽ നടത്തിയത്. ഇത് മൂന്നാമത്തതാണ്. കഴിഞ്ഞ വർഷം ഇതേ ഹാളിലാണ് രണ്ടാമത്തെ വിദ്യാഭ്യാസ പുരസ്കാരം നൽകിയത്. ഏതാണ്ട് ഇരുന്നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾക്കാണ് അന്ന് മൊമെൻറ്റോയും ക്യാഷ് അവാർഡും ഞങ്ങൾ നൽകിയത്. ഇന്ന് ഏതാണ്ട് മുന്നൂറോളം വരുന്ന വിദ്യാർത്ഥികൾക്കാണ് മൊമെൻറ്റോവും ക്യാഷ് അവാർഡും നൽകാൻ ഞങ്ങൾ ശ്രമിക്കുന്നത്.
വി കെ സുരേഷ് ബാബു കൂത്തുപറമ്പ് മുഖ്യ പ്രഭാഷണം നടത്തി.
ഏറ്റവും സ്പീഡുള്ളതും ഏറ്റവും വിശാലവുമായിരിക്കുന്ന ഒരു അത്ഭുത പ്രതിഭാസം നമ്മുടെ തലയ്ക്കുള്ളിലുണ്ട്. പടച്ചോനാവട്ടെ, പ്രകൃതിയാവട്ടെ, ബ്രഹ്മാവട്ടെ, കർത്താവട്ടെ, നമ്മളെ സൃഷ്ടിക്കുമ്പോ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവം ഏതാണെന്ന് ബോധ്യപ്പെടുത്താനാണ് ഏറ്റവും ഉറപ്പുള്ള എല്ലുകൊണ്ട് അതിനെ പൊതിഞ്ഞു വെച്ചിരിക്കുന്നത്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും ഉറപ്പുള്ള എല്ല് തലയോട്ടിയാണ്. ആ തലയോട്ടി കൊണ്ട് പൊതിഞ്ഞു വെച്ചിരിക്കുന്ന തലച്ചോറാണ് ഏറ്റവും പ്രധാനം. ഏറ്റവും അപ്രധാനമായത് ഏതാ? അവയവം ഏതാ? എല്ലുകൊണ്ട് പൊതിയാതെ വെറും ഇറച്ചിയാക്കി വെച്ചിരിക്കുന്നു വയറ്. അതെല്ലൊന്നും വേണ്ട, അത് വെറും ഇറച്ചി കഷ്ണമാണ്. അപ്പൊ ഏറ്റവും അപ്രധാനം ഇതാണ്. ഇതിന്റെ അകത്തെ ചോറാണോ ഇതിനകത്തെ ചോറാണോ പ്രധാനം? നമ്മൾ വിഡ്ഢികൾ പലരും ഈ ചോറ് ഉപയോഗിക്കുന്നത് ഈ ചോറ് കണ്ടെത്താനാ. അതാ പറ്റിയ അബദ്ധം. ഈ ചോറ് ഉപയോഗിക്കുന്നത് ഈ ചോറ് കണ്ടെത്താൻ മാത്രമല്ല, ഈ ലോകം പ്ലസ് ആക്കാനാണ്. എന്താണ് പ്ലസ്? നിങ്ങൾ എ പ്ലസ് നേടിയല്ലോ, എന്താണ് പ്ലസ്? മനുഷ്യന് മാത്രമുള്ളൊരു കഴിവാണ് plus.
Cable T V operators association സംസ്ഥാന general secretary P B Suresh, gold Kerala vision managing director M Rajmohan, സി ഒ എ സംസ്ഥാന secretary Nisar Koyaparambil, K C C L director C Suresh Kumar, C O A Malappuram ജില്ലാ president C Praveenkumar, C O A Malappuram ജില്ലാ സെക്രട്ടറി കെ സാജിദ്, സിഡ്കോ ഡയറക്ടർ എം ഗോപിനാഥ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. T C V managing director P മനോഹരൻ സ്വാഗതവും T C V director P Raghunathan നന്ദിയും പറഞ്ഞു. തിരൂർ മേഖലാ secretary T Anoop, T C V ഡയറക്ടർമാരായ അജിത് കുമാർ, അബ്ദുൽ മജീദ് P P, Shihab Thekkayil, Radhakrishnan T, Vijayan T, C O A ജില്ലാ കമ്മിറ്റി അംഗം സി അബ്ദുൽ മജീദ്, മുരളീധരൻ തുടങ്ങി കേബിൾ ടി വി ഓപ്പറേറ്റർമാരും ഷെയർ ഹോൾഡർമാരും ചടങ്ങിന് നേതൃത്വം നൽകി.
നൂറ്റി അറുപത്തി ആറ്, നൂറ്റി അറുപത്തിയേഴ്, നൂറ്റി അറുപത്തിയെട്ട്, നൂറ്റി എഴുപത്, നൂറ്റി എഴുപത്തി ഒന്ന്, നൂറ്റി എഴുപത്തി ഏഴ്, നൂറ്റി എഴുപത്തിയെട്ട്, നൂറ്റി എൺപത്തി അഞ്ച്, ഇരുന്നൂറ്റി അൻപത്തി എട്ട്, ഇരുന്നൂറ്റി അൻപത്തി അഞ്ച്, എഴുപത്തി ആറ്, എഴുപത്തിയേഴ്, എഴുപത്തിയെട്ട്, എഴുപത്തി ഒൻപത്, എൺപത്, എൺപത്തി ഒന്ന്, എൺപത്തിരണ്ട്.